ഹരേ കൃഷ്ണ. ശ്രീകാന്ത്ജി, ഇത് ഞാൻ ഇപ്പോൾ നമ്മുടെ തൃമധുരം ഗ്രൂപ്പിൽ റീസെൻ്റായിട്ട് ജോയിൻ ചെയ്തതാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു അനുഭവം ഞാൻ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇന്ന് രാവിലെ ഉണ്ടായ ഒരു അനുഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ പറയാറുണ്ടല്ലോ ഞാൻ കൃഷ്ണനോട് എപ്പോഴും ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ ഇന്നലെ രാത്രി കിടക്കാൻ വരുന്ന സമയത്ത് ഞാൻ കൃഷ്ണനോട് കൃഷ്ണൻ്റെ വിഗ്രഹത്തിന് മുമ്പിൽ ഞാൻ രണ്ട് ചെറിയ ബൗളിൽ മഞ്ചാടി കുരുക്കളും കുറച്ച് ചില്ലറ പൈസ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഗുരുവായൂരിൽ കൊണ്ടുപോകുമ്പോൾ വയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കൃഷ്ണൻ നിനക്കിതിൽ കളിക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ ഇനി ഒരു ഗുരുവായൂർ പോകുമ്പോൾ വലിയ ഉരുളി വാങ്ങിച്ചിട്ട് ഞാൻ അതിലിടാം, എന്നാൽ കളിക്കാൻ പറ്റില്ല, കൃഷ്ണൻ മഞ്ചാടിക്കുരു എടുത്ത് കളിക്കാൻ പറ്റില്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കൃഷ്ണ നീ വന്ന് കളിക്കുന്നുണ്ടെങ്കിൽ ഈ മഞ്ചാടിക്കുരു ഒരു മഞ്ചാടിക്കുരുക്കെങ്കിലും താഴ്ത്ത് വീണ് കാണിക്കണം എനിക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് കടന്നു. കടന്നിട്ട് പിന്നെ നേരം വെളുക്കുമ്പോൾ ഒരു അഞ്ചര മണിക്കാണ് സ്വപ്നത്തിൽ ഉറന്ന ഉണർന്നത്. അപ്പോൾ സ്വപ്നം കണ്ട് ഉണർന്നത് ഇങ്ങനെയാണ്: എൻ്റെ വീട്ടിൽ ഒരു പാത്രങ്ങളോ ഒരു വിഗ്രഹമോ ഒരു സ്വാമി ഫോട്ടോ ഒന്നും കാണുന്നില്ല. മറിച്ച് വീട് ഫുള്ളായിട്ട് മഞ്ചാടിക്കുരു വെതറി കിടക്കുക എൻ്റെ വീട്ടിൽ. എനിക്കിത് പറയുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ എന്നാലും ഗുരുവായൂരപ്പൻ്റെ ഒരു കളി സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. എന്തായാലും കൃഷ്ണൻ ഞാൻ വിളിക്കുന്നിടത്ത് വരുന്നുണ്ട്. പിന്നെ എനിക്കത് കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് ഉണർന്നു. ഫുള്ളായിട്ടും വെതറിങ്ങനെ കിടക്കണേ, ഒരു റൂമെന്നല്ല, വീട് ഫുള്ളോ ഹാളില് ബെഡ്റൂമിൽ എല്ലായിടത്തും മഞ്ചാടിക്കുരു നമുക്ക് പെരുക്കിയെടുക്കാൻ പറ്റില്ല, അത്രയും അളവിലാണ് മഞ്ചാടിക്കുരു എല്ലായിടത്തും കിടക്കുന്നുണ്ട്. മറിച്ച് വീട്ടിൽ ഒരു സാധനവും ഇല്ല, പാത്രങ്ങളോ ഒന്നുമില്ല വീട്ടിൽ. വെറും നമ്മൾ പുതിയ വീട് കെട്ടിയിട്ടുണ്ടായി എങ്ങനെ ഉണ്ടായിരിക്കും, എം ടി ആയിട്ട് കിടക്കില്ലേ, അതേമാതിരി എം ടി ആയിട്ട് കിടക്കുന്നു. പക്ഷെ ഫുള്ളായിട്ട് വെതറി കിടക്കും, നമുക്ക് വാ കോരിയെടുക്കാനും കൂടിയും പറ്റില്ല ആ മഞ്ചാടിക്കുരു, അത്രയും മഞ്ചാടിക്കുരു ഇങ്ങനെ വെതറി കിടക്കുക. പക്ഷെ ഇത് കണ്ണൻ ഞാൻ വിളിക്കുന്നിടത്ത് വരുന്നുണ്ട്. ഇതൊന്ന് പറയണമെന്ന് തോന്നി ശ്രീകാന്തിനോട്.